നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗ്യാൻവാപി മധുര പള്ളികൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന് രാമജന്മഭൂമി ട്രസ്റ്റ് നേതാവ്. രണ്ടു വിഷയങ്ങളും രമ്യമായി പരിഹരിച്ചാൽ മറ്റു പള്ളികൾക്ക് പിന്നാലെ ഹിന്ദുക്കൾ വരില്ലെന്നും ട്രസ്റ്റ് ട്രഷറർ ഗോവിന്ദ് ദേവ് ഗിരി മഹാരാജ് പറഞ്ഞു. പുരയിൽ ഒരു ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് ക്ഷേത്രങ്ങൾ വിട്ടുകിട്ടിയാൽ മറ്റു ക്ഷേത്രങ്ങളുടെ കാര്യം പോലും നോക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഭൂതകാലത്തല്ല, ഭാവി ജീവിതത്തിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി സമ്മോഹനമാകണം. ഈ മൂന്ന് ക്ഷേത്രങ്ങൾ, അതായത് അയോധ്യ, ഗ്യാൻവാപി, കൃഷ്ണജന്മഭൂമി സമാധാനപരമായി ലഭിച്ചാൽ മറ്റെല്ലാം ഞങ്ങൾ മറക്കുമെന്നും ഗോവിന്ദ് ദേവ് അവകാശപ്പെട്ടു. മൂന്ന് ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും കൈകൂപ്പിയാണ് താൻ അപേക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അധിനിവേശകരുടെ ആക്രമണത്തിലുണ്ടായ വൻ മുറിവുകളാണ് മൂന്നും. ജനങ്ങൾ അതിന്റെ വേദനയിലാണ്. ആ വേദനയ്ക്ക് സമാധാനപരമായി ശമനം നൽകാൻ മുസ്ലിങ്ങൾക്ക് ആകുമെങ്കിൽ അത് സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുമെന്നും ഗോവിന്ദ് ദേവ് ഗിരി ചൂണ്ടിക്കാട്ടി. വാരണാസിയിൽ കാശി വിശ്വനാഥ് ക്ഷേത്രത്തോട് ചേർന്നാണ് ഗ്യാൻവാപി സ്ഥിതി ചെയ്യുന്നത്. മധുരാപ്പള്ളി കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിന് സമീപത്തും. മുഗൾ രാജാക്കന്മാർ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചതാണ് രണ്ട് പള്ളിയുമെന്നാണ് ഹിന്ദുത്വ സംഘങ്ങളുടെ വാദം. ഗ്യാൻവാപി പള്ളിയിൽ പുരാവസ്തു വകുപ്പിന്റെ സർവേ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇവർ. ഇതിനു പിന്നാലെ പള്ളിക്കകത്ത് പൂജ നടത്താൻ വാരണാസി കോടതി ഹൈന്ദവ വിശ്വാസികൾക്ക് അനുമതി നൽകുകയും അലഹബാദ് ഹൈക്കോടതി അത് ശരിവെക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവന. ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിൽ അടച്ചിട്ടിരിക്കുന്ന നിലവറകളിൽ പുരാവസ്തു വകുപ്പ് സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് പുതിയ ഹർജി ഫയൽ ചെയ്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രസ്താവന. നേരത്തെ ഹർജി നൽകിയ 4 ഹിന്ദു സ്ത്രീകളിൽ ഒരാളായ രാഖി സിംഗ് ആണ് വാരണാസി ജില്ലാ കോടതിയിൽ പുതിയ ഹർജി നൽകിയത്. 4 നിലവറകളിൽ ഒന്നിൽ പൂജ നടത്താൻ കോടതി അനുമതി നൽകിയതിനു പിന്നാലെയാണ് പുതിയ ഹർജി. ഗ്യാൻവാപി പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജയ്ക്ക് അനുമതി നൽകിയ വിധിക്ക് സ്റ്റേ നൽകാൻ അലഹബാദ് ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. ക്രമസമാധാന പാലനം ഉറപ്പാക്കാൻ ഉത്തർപ്രദേശ് സർക്കാരിന് നിർദ്ദേശവും നൽകിയിരുന്നു. 6-ാം തീയതി പുതുക്കിയ ഹർജി സമർപ്പിക്കാനാണ് ഹർജിക്കാരായ പള്ളി അധികൃതർക്ക് കോടതി നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ഗ്യാൻവാപി മസ്ജിദിൽ നാടകീയ നീക്കങ്ങൾ നടന്നിരുന്നു. പള്ളിയുടെ ഇരുമ്പു ഗ്രില്ലുകൾ തകർത്ത് നിലവറയിൽ വിഗ്രഹം സ്ഥാപിച്ചു. പൂജയ്ക്ക് അനുമതി നൽകിയുള്ള കോടതി ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം വ്യാസ്ക തെഹ്ഖാന എന്നറിയപ്പെടുന്ന നിലവറയിൽ പൂജയും പ്രസാദ വിതരണവും ആരംഭിച്ചു. ഇതിനിടയിലാണ് ഈ പള്ളികൾ തങ്ങൾക്ക് സമാധാനപൂർവ്വം വിട്ടുതരാൻ ആവശ്യപ്പെട്ട് രാമജന്മഭൂമി ട്രസ്റ്റ് നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്.